പ്രേക്ഷകരെ, നമ്മൾ കാത്തിരുന്ന നിമിഷം വന്നെത്തുന്നു. അതേ, നമ്മുടെ പ്രതീഷ് സ്വരമോൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നമ്മുടെ ശ്രീനിലയത്തിൽ നമ്മുടെ അനിരുദ്ധും അനന്യയും മാത്രമുള്ളപ്പോൾ നമ്മുടെ എന്താ പറയുക sumithra നമ്മുടെ രഞ്ജിതയെ കാണാൻ പോകുന്ന ഒരു സമയത്തായിട്ട് നമ്മുടെ പ്രതീഷ് നമ്മുടെ അനന്യയുടെ അനിരുദ്ധിൻ്റെ അടുത്ത് വരുന്നത്. അങ്ങനെ നമ്മുടെ പ്രതീഷ് അനിരുദ്ധിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് എൻ്റെ മോളെ വിട്ടുതരണം, സംരക്ഷിക്കാൻ ഏൽപ്പിച്ച നിങ്ങൾ അവളെ സ്വന്തമാക്കിയെന്ന് വിചാരിച്ചോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പ്രതീഷ് ഭയങ്കര ചൂടാവുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും അവളെ അനുനയിപ്പിച്ച് എൻ്റെ അടുത്ത് എത്തിച്ചോളാം, എൻ്റെ മോളെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ പ്രതീഷ് ഭയങ്കര ഭീഷണിയുടെ സ്വരം കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അനന്യയ്ക്ക് ഒട്ടും സഹിക്കുന്നില്ല. സ്വന്തം മോളെ വിട്ടുപിരിയേണ്ട ആ ഒരു വിഷമം അനന്യയുടെ മുഖത്തുണ്ട് കേട്ടോ. അപ്പൊ അത് ലാസ്റ്റ് നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട്, അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി അവനെ ഏൽപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അത് ശരിയാകില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അനന്യയുടെ ആ ഒരു നെഞ്ചു കടന്ന് പൊട്ടുകയാട്ടോ. അപ്പൊ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത്? നമ്മുടെ അനന്യ സ്വരമോളെ വിട്ടു കൊടുക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ അനന്യ എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നത്? നമ്മുടെ സ്വരമോളെയും കൂട്ടി നാട് വിടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പുറത്ത് നമ്മുടെ അച്ചമ്മ സരസ്വതി അച്ചമ്മ നമ്മുടെ ശീതളിനെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാട്ടോ നമ്മുടെ സച്ചിയുടെ കെണിയിൽ നിന്നും. ഒരു കണക്കിന് നോക്കുമ്പോൾ സരസ്വതി അമ്മയുടെ ആ ഒരു സ്വഭാവം കൊള്ളാട്ടോ. നമ്മുടെ ശീതളിനെ ആ ഒരു ദുഷ്ടന്റെ അടുത്ത് ഒറ്റയ്ക്ക് വിടാതെ സരസ്വതി അമ്മ പറയുന്നുണ്ട്, നിന്റെ കൂടെ ഞാനും ഉണ്ടാവും ഈ ജീവിതം മുഴുവനും, നിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് ദുരിതം അനുഭവിക്കാൻ വിടില്ല എന്ന് സരസ്വതി അമ്മ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു പേരക്കുട്ടിയുടെ അടുത്ത് ആ ഒരു സ്നേഹം വാത്സല്യമൊക്കെ ഉണ്ട് കേട്ടോ സരസ്വതി അമ്മയ്ക്ക്. അപ്പൊ ഇങ്ങനെ സരസ്വതി അമ്മ നമ്മുടെ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിക്കാണെങ്കിൽ ഓരോരോ ഇഷ്ടത്തിന് നമ്മുടെ ശീതൾ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ ശീതളിന് ഇങ്ങനെ മടുത്തിട്ട് ശീതൾ ഒരു എളുപ്പത്തിന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തട്ടിക്കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ സച്ചിക്ക് അത് പിടിക്കൂല. അപ്പൊ സരസ്വതി അമ്മ പറയുന്നുണ്ട്, നിന്റെ ഇഷ്ടത്തിന് അവൾ ഉണ്ടാക്കി ഉണ്ടാക്കി അവളുടെ നടുവൊടിയാറായി, ഇപ്പൊ തൽക്കാലം നീ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് തിന്നെന്ന് പറയുന്നു. പക്ഷെ സച്ചിക്ക് അത് പിടിക്കാതെ ആ ഭക്ഷണമൊക്കെ വലിച്ചെറിഞ്ഞ് ആ പ്ലേറ്റൊക്കെ പൊട്ടിക്കുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും വരാൻ പോകുന്നത്? നമ്മുടെ ശീതളിന്റെ സരസ്വതി അമ്മയുടെ അവസ്ഥ എന്തായാലും വളരെ പരിതാപകരവും അപകടത്തിലുമാണ്. ഇനി അവരെ രക്ഷിക്കാൻ ആരെ കൊണ്ട് സാധിക്കും? നമ്മുടെ പ്രതീഷിനെ തിരികെ ആ ഒരു പഴയ സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ അനിരുദ്ധിനും സുമിത്രയ്ക്കൊക്കെ സാധിക്കുമോ, അല്ലെങ്കിൽ രഞ്ജിതയുടെ ആ വലയിൽ തന്നെ വീണു പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ എന്തായാലും അതിനായി കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.